സ്വർണ്ണവിലൻ്റെ കാര്യം ഇന്നലെ എന്തായാലും രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടും ഞാൻ അപ്ലോഡ് ചെയ്തില്ല. എന്താ അത് ചെയ്തിട്ടെന്താ കാര്യം? ഒരു ദിവസം കൂടുക, ഒരു ദിവസം കുറയുക, ഒരു ദിവസം കൂടുക, ഒരു ദിവസം കുറയുക, അതും ഒരേ പൈസനായി അങ്ങനെ ഉണ്ടാവും. അങ്ങനെ തന്നെ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, ഇന്നിപ്പോൾ അങ്ങനെ തന്നെ പറയും. ഇന്നിപ്പോൾ എന്തായാലും വീഡിയോ അപ്ലോഡ് ചെയ്യണം. ഓക്കെ, പിന്നെ എന്തെങ്കിലും വളരെ പ്രധാനപ്പെട്ട പോയിന്റുകൾ വീഡിയോയിൽ വന്നു കഴിഞ്ഞാലും എന്തായാലും ആ വീഡിയോ അപ്ലോഡ് ചെയ്യില്ല. പോയിന്റ് കുറച്ചൊക്കെ ചെറിയ പോയിന്റുകൾ മതി, വലിയ പോയിന്റുകൾ ചിലപ്പോൾ അറിയാതെ പറഞ്ഞു പോകും. അപ്പോൾ ആ വീഡിയോ പിന്നെ ചെയ്യാതിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇന്ത്യയിൽ പറയാനുള്ള വലിയ ഇൻഫർമേഷൻസ് ഡെയിലി നിങ്ങൾ ഗ്യാദർ ചെയ്ത് മുന്നേറട്ടോ. സ്വന്തമായിട്ട് വളരെ വലിയ എന്താ പറയുക, ഇത് ഇൻഫർമേഷൻ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഗോൾഡിലൊന്നുമല്ല, ഏറ്റവും വലിയ ഇൻഫർമേഷൻ ബ്രെയിനിലാണ്. അവനവൻ്റെ ബ്രെയിൻ ഉപയോഗിച്ച് മുന്നേറി പോവുക. ലോകം പല തരങ്ങളിലാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മപ്പെടുത്താം, കൂടുതൽ ഞാൻ പറയുന്നില്ല. അവനവൻ്റെ ബുദ്ധിക്കനുസരിച്ച് വലിയ രീതിയിൽ അതിൽ മുന്നേറാൻ പറ്റുക, ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യുക, മാക്സിമം ഇൻഫർമേഷനാണ് ഏറ്റവും അറിവ് കിട്ടിയാലേ എല്ലാത്തിലും പറ്റുള്ളൂ. അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിൽ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ്, അതങ്ങനെ തന്നെ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ വീണ്ടും കുതിച്ചു വരുന്നേക്കാണ്. അവിടെ റഷ്യ 728 ഡ്രോണുകളാണ് പറഞ്ഞയച്ചിട്ടുള്ളത് ഉക്രൈനിലേക്ക്. ട്രംപ് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് എന്തായാലും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, പിന്നെ ചെയ്തില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഈ മൂപ്പര് പറഞ്ഞ്, അദ്ദേഹം പറഞ്ഞിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെതന്യാഹുവിനുമായി സംസാരിച്ചിട്ടുണ്ട്. അതല്ല, അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉക്രൈന് വെപ്പൺസ് കൊടുക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് അപ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ 720 ഡ്രോണാണ്, ഭയങ്കരമായ അറ്റാക്കാണ് ഇപ്പോൾ. അത് പുടിനെ കുറ്റപ്പെടുത്തിയൊക്കെ ചെയ്തേക്കാണ്. അപ്പോൾ റഷ്യ 720 ഡ്രോണുകളാണ് പറഞ്ഞയച്ചിട്ടുള്ളത്. ഒരു വലിയ അറ്റാക്ക്. അതിന് മുമ്പ് ദിവസങ്ങളിലൊക്കെ അറ്റാക്ക് ഉണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ റെഡ് സീയിൽ ഒരു കപ്പലിനെ അറ്റാക്ക് ചെയ്തിട്ട് അവിടെ എന്താണ് 4 പേര് മരിച്ചിട്ടുണ്ട്, കൊല്ലപ്പെട്ടിട്ടുണ്ട്. 15 ആളുകൾ മിസ്സിങ്ങുമാണ്. തായ്വാനാണെങ്കിൽ മിലിറ്ററി കമാൻഡിനെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലുള്ള ഒരു വാർ ഗെയിം അല്ലെങ്കിൽ സിമുലേറ്റഡ് അറ്റാക്ക്, അങ്ങനെ അറ്റാക്ക് ചെയ്യുന്ന പോലെ അറ്റാക്ക് ചെയ്യുന്ന ഒരു പരിശീലനം ഉണ്ടല്ലോ, അതൊക്കെ നടത്തിയിട്ടുണ്ട്. പിന്നെ കോപ്പറിൻ്റെ താരിഫ് ട്രംപ് വെച്ചിട്ടുണ്ട്. ട്രംപ് ഇപ്പോൾ താരിഫ് ആയിട്ട് ട്രേഡ് വാർ നടത്തിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. അതിങ്ങനെ ഗുലുമാലായിട്ട് തന്നെ കിടക്കുകയാണ്. കോപ്പറൊക്കെ ഇന്ത്യൻ സ്റ്റോക്കുകളിലൊക്കെ ഇന്ന് വലിയ രീതിയിൽ താഴേക്കൊക്കെ പോയിട്ടുണ്ട്. എന്തായാലും അതങ്ങനെ ഒരു കാര്യം. എന്തായാലും ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇന്റർനാഷണൽ മാർക്കറ്റിൽ 3293 അങ്ങനത്തെ അടിക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗോൾഡ്. ഇന്ന് എല്ലാവർക്കും അറിയാമല്ലോ സ്വർണ്ണവില ഇന്നും കുറഞ്ഞ്, അത് അങ്ങനെ തന്നെ അങ്ങനെ കുറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. 400 കൂടുക, 450 കൂടുക, 400 450 അങ്ങോട്ടും കളിക്കുകയാണ്. അതേപോലെ തന്നെ ഇപ്പോൾ 72,000-ലേക്ക് ഇന്ന് പവന് എത്തിയിട്ടുണ്ട്. ഗ്രാമിനാണെങ്കിൽ അറിയാമല്ലോ എത്ര, 9,000 കറക്റ്റാണ്. അപ്പോൾ ഈ 72,000 എന്ന് പറയുന്ന ഈ സ്വർണ്ണവിലയോട് കൂടി നാളെ 400 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതിന് കുറച്ചും കൂടി കഴിയുമ്പോൾ കുറച്ചും കൂടി അതിനേക്കാളും കുറച്ചും കൂടി കൂടിയേക്കാവുന്ന അവസ്ഥ വരും. അതങ്ങനെ എന്താണ് അങ്ങനെ 400 450 അങ്ങനെ കളിക്കായിരിക്കും, മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ട്രേഡ് ടെൻഷനും പിന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും ഒക്കെ ഇപ്പോൾ ഉണ്ട്. പിന്നെ സീസ് ഫെയർ ടോക്സ് ഗാസയിൽ ബേസ് ചെയ്തിട്ട് നടക്കുന്നുണ്ട്. അതിൽ നെതന്യാഹു പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലസ്തീൻ രാഷ്ട്രം ഉണ്ടായാലും അതിൻ്റെ സെക്യൂരിറ്റി ചുമതലയും മറ്റുള്ളതൊക്കെ നോക്കുക ഇസ്രായേൽ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ പെട്ടെന്ന് അങ്ങനെ ഡീലാവുമോ പറയാൻ സംശയമാണ്. അങ്ങനത്തെ ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ അറിയത്തില്ല. അപ്പോൾ ഇതിൽ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ എന്തായാലോ നിങ്ങൾ ഇന്ത്യയിൽ ഒരിക്കലും നിങ്ങളോട് പറയുന്നത് കേട്ടോ, ഗോൾഡിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്താണ്ടിരിക്കണമെന്നും. ഇൻവെസ്റ്റിംഗ് വേൾഡ് തന്നെ വളരെ വിശാലമാണ്. ഗോൾഡ് സേഫ് ഹെവനാണ്, അത് തകർന്ന് തരിപ്പണമാവില്ല, വെൽത്ത് പ്രൊട്ടക്റ്റ് ചെയ്തു പോവും. ഓക്കെ, മറ്റുള്ളതിനൊന്നും തകരൂല എന്ന് പറയാൻ പറ്റില്ല. അതാണ് അത് രണ്ടും മറ്റുള്ളതിൻ്റെയൊക്കെ മാറ്റം. പിന്നെ റിസ്ക് അസറ്റുകൾ വലിയ രീതിയിലുള്ള റിട്ടേൺ ഉണ്ടാവും, വലിയ രീതിയിലുള്ള ഫാൾസുകളും ഉണ്ടാവും. ഏതെങ്കിലും സമയത്ത് മാനിപ്പുലേഷൻസൊക്കെ ഭയങ്കരമായിരിക്കും, ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഏതെങ്കിലും ഇതിലൊക്കെ. മറ്റുള്ളതിൽ ഇതിൽ മാനിപ്പുലേഷൻസ് അങ്ങനെ സാധ്യമല്ലല്ലോ. ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും അത്ര വലിയ രീതിയിൽ മാനിപ്പുലേഷൻസ് നടത്താൻ പറ്റില്ല. അങ്ങനെയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് ഒരു എന്തൊക്കെയാണ് ഭയങ്കരമായ ഇൻഫർമേഷൻ എല്ലാവരും ഗ്യാദർ ചെയ്യേണ്ട ഒരു അവസ്ഥയിലൂടെയാണ് ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത്രയ്ക്ക് ബുദ്ധി ഉപയോഗിക്കാൻ വേണ്ടി എല്ലാ നിലക്കും. ഓക്കെ, അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇന്ത്യയിൽ കൂടുതൽ വീഡിയോസ് ചെയ്യുക. അപ്പോൾ ഇന്ത്യയിൽ വീഡിയോ ചെയ്യാനൊന്നും ഇന്ത്യയിൽ സമയമില്ലാത്ത പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെ ഒരു ബിസിയായി മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഇനിയും വീഡിയോ ചെയ്യുന്നുണ്ട്. Okay, thank you.